ഇന്നത്തെ ഞങ്ങളുടെ യാത്ര sanctuary of truth എന്നൊരു മ്യൂസിയത്തിലേക്കാണ്. ഞങ്ങളുടെ ബസ് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതാണ് sanctuary of truth എന്ന മ്യൂസിയത്തിൻ്റെ ബസ് പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കടക്കേണ്ടത്. ഞങ്ങളുടെ ബസ്സിൽ ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ട് 22ഓളം പേരാണ് ഉള്ളത്. ടിക്കറ്റെല്ലാം നേരത്തെ ടൂർ ഗൈഡ് എടുത്തതിനാൽ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യം വന്നില്ല. വളരെ വിസ്തൃതമായൊരു പ്രദേശത്താണ് ഈ sanctuary of truth എന്ന ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. വളരെ ബൃഹത്തായ ഒരു നിർമ്മാണം തന്നെയാണ് ഈ മ്യൂസിയം. മ്യൂസിയത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ തലയിൽ ഒരു ഷീൽഡായിട്ട് തൊപ്പി ധരിക്കണം. കാരണം അവിടെ കരകൗശല പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എന്തെങ്കിലും കഷ്ണങ്ങളോ മറ്റു പീസുകളോ തെറിച്ച് നമുക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, തലയ്ക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഷീൽഡ് വെച്ചിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. അവരവിടെ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അത് നമുക്ക് കാണാനുള്ള ഒരു അവസരമുണ്ട്. കാണുന്നതോടൊപ്പം നമ്മൾ നമ്മളുടെ safety നോക്കുകയും വേണം.
It's supposed to be Pita because Pita only have one tour. 1 o'clock.
അതിനൊരു പ്രിക്കോഷൻ എന്ന നിലയിലാണ് ഈ ചട്ടിത്തൊപ്പി നമുക്ക് എല്ലാവർക്കും തന്നിട്ടുള്ളത്. ടൂർ ഗൈഡിൻ്റെ ഒപ്പം അവിടുത്തെ ലോക്കൽ ഗൈഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവരാണ് നമുക്ക് ഇതിനുള്ളിലെ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു തരുന്നത്. വളരെ വലിയൊരു മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പാർക്കാണ് ഇതെന്ന് പറയാം. എന്നാൽ ഓരോ മരത്തുമ്മലും അവർ ഓരോ ശില്പങ്ങൾ കൊത്തിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓരോ മരം ഓരോ ശില്പങ്ങളാണ്. നമുക്കത് സൂക്ഷിച്ചു നോക്കിയാൽ അത്ഭുതം തോന്നും. എത്ര തരം കൊത്തുപണികളാണ് ഓരോ മരത്തിന്മേലും അവർ ചെയ്തിട്ടുള്ളത്. എല്ലാ മരത്തിന്മേലും ഓരോ കൊത്തുപണികളുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ദിവസം മുഴുവൻ നിന്ന് കാണാനുള്ള ഒരു കാഴ്ചയാണുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് 2 മണിക്കൂറത്തെ സമയമാണ് ഇത് കാണാനായിട്ടുള്ളത്. അതുകൊണ്ട് ഓടിച്ച് ഈ കാര്യങ്ങളെല്ലാം കാണേണ്ടതുണ്ട്. വളരെ ബൃഹത്തായ ഒരു കരകൗശല വിദ്യകളാണ് ഈ പാർക്ക് നിറയെ. ഒരു പ്രകൃതി സ്നേഹിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പക്ഷെ വേദനാജനകമായിരിക്കും. കാരണം മരങ്ങളും മനുഷ്യരെ പോലെ ജീവനുള്ള വസ്തുക്കളാണ്. അവയിൽ ഇതുപോലെ കൊത്തി രൂപങ്ങളുണ്ടാക്കി അവയെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത് പ്രകൃതി സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം അല്പം ദുഃഖം ഉളവാക്കും. എങ്കിലും ഇവ കാഴ്ചയിൽ അതിമനോഹരമായ സൃഷ്ടികളാണ് ഓരോ മരത്തിന്മേലും അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ sanctuary of truth എന്ന് പറയുന്നത് വളരെ വലിയൊരു ക്ഷേത്ര സമുച്ചയമാണ്. അത് മുഴുവൻ മരം കൊണ്ടാണ് നിർമ്മാണം. എത്രയോ മരങ്ങളാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ളതിന് യാതൊരു കയ്യും കണക്കില്ല എന്ന് പറയാം. ഇപ്പോഴും അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കാണാൻ പോകണം. അതിനു മുൻപായിട്ട് നമുക്കിതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം ആവശ്യമാണ്. sanctuary of truth പൂർത്തിയാകാത്ത ഒരു മ്യൂസിയമാണ് ഇപ്പോഴും. ഇത് തായ്‌ലൻഡിലെ പട്ടായി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തായ് ബിസിനസ്സുകാരനായ ലെക് വിര്യാഫൻ എന്ന വ്യക്തിയാണ്.
എന്താ? ഉം. ഉം, ഉം. ഇതന്നെ.
മ്യൂസിയം ഒരു വലിയ ക്ഷേത്ര സമുച്ചയമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബുദ്ധ ഹിന്ദു മതത്തിലാണ് ഇതിൻ്റെ സാരാംശം ഉൾക്കൊണ്ടിട്ടുള്ളത്. ഈ ക്ഷേത്രം പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്ന മരത്തിലാണ്. മായി ഡിങ്, മായി തക്കിയാൻ, മായി പഞ്ചാത്ത് തേക്ക് എന്നീ 4 തരം തടികളാലാണ് ഇത് നിർമ്മിച്ചു വരുന്നത്. ധാരാളം മരശില്പങ്ങൾ, ദേവതകൾ, ദേവന്മാർ, മറ്റു പല കൊത്തുപണികളും ഇതിൽ കാണാം. 1981-ലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. 42 വർഷങ്ങളായിട്ട് ഇപ്പോഴും പണി പൂർത്തിയായിട്ടില്ല. നിരവധി ശില്പികളാണ് ദിവസവും കൊത്തുപണികളിൽ മുഴുകിയിട്ടുള്ളത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ടൂറിസ്റ്റുകൾക്ക് ഇവിടം സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. തലയിൽ ഇരുമ്പ് തൊപ്പി ധരിച്ചാണ് കാഴ്ചകൾ കാണുവാനുള്ള അവസരം. കൊത്തുപണികൾക്കിടയിൽ എന്തെങ്കിലും പരിക്ക് പറ്റാതിരിക്കാനാണ് ഈ മുൻകരുതൽ. ക്ഷേത്രത്തിൻ്റെ ചുറ്റളവ് 2115 മീറ്റർ സ്ക്വയറാണ്. ഉയരമാകട്ടെ 30 മീറ്ററാണ്. തായ് ആർക്കിടെക്ചറിൽ പണിയുന്ന ഈ ക്ഷേത്രം ഹിന്ദുയിസത്തിലും ബുദ്ധിസത്തിലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. sanctuary of truth പട്ടായയിലെ ചോൻപൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
മൊത്തം.
1981-ൽ പണി തുടങ്ങിയിട്ട് പണി പൂർത്തിയാവാത്ത ക്ഷേത്രം എന്ന പേരും ഇപ്പോൾ ഇതിന് ഉണ്ട്. മ്യൂസിയത്തിന് ചതുർമുഖമുള്ള ഹിന്ദു ഭഗവാനായ ബ്രഹ്മാവിനെ ഓർമ്മിപ്പിക്കുന്നു. അതിനർത്ഥം അച്ഛൻ, അമ്മ.
ഗുരുനാഥൻ, രാജാവ്, പിന്നെ ഗണപതി ഭഗവാൻ. വടക്ക് ഭാഗത്തെ ഹാൾ ബുദ്ധമതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥലമാണ്. തെക്കൻ ഹാളാകട്ടെ ജ്യോതിശാസ്ത്രത്തെ സൂചിപ്പിക്കുന്നു, അതായത് സൂര്യൻ, ചന്ദ്രൻ, മറ്റു ഗ്രഹങ്ങൾ. പടിഞ്ഞാറൻ ഹാൾ ക്ലാസിക് എലമെൻസിനെ പ്രതിനിധീകരിക്കുന്നു, അതായത് ഭൂമി, വെള്ളം, കാറ്റ്, തീയ്. ഹിന്ദു മതാചാരത്തിലുള്ള ലോർഡ് ബ്രഹ്മ, വിഷ്ണു, ശിവൻ ഇവരാണല്ലോ ഈ നാല് ഗണങ്ങളെ സൂചിപ്പിക്കുന്നത്. കിഴക്കൻ ഹാൾ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നു. മ്യൂസിയത്തിന്റെ ശില്പി ലെക് വിരഫൻ ആണെന്ന് പറഞ്ഞല്ലോ. തായ് ആർക്കിടെക്ചറായ കൈക്കൊണ്ടുള്ള ശില്പങ്ങളാണ് കൂടുതലും. കൊത്തുപണികൾ മുഴുവനും കരവേല കൊണ്ടാണ്. ആദ്യകാലത്തെ മരശില്പങ്ങളെല്ലാം തക്കിയാൻ മരത്തിലാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. 600 വർഷത്തിലേറെ അവ നിലനിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. മ്യൂസിയം മാത്രമല്ല കേട്ടോ, ടൂറിസ്റ്റുകൾക്ക് മറ്റു പല വിനോദങ്ങളും sanctuary of truth museum വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Elephant ride, traditional Thai gondolas, ATV റൈഡുകൾ, ചെറിയ കാഴ്ച ബംഗ്ലാവ്, റെസ്റ്റോറൻറ്റിൽ തായ് വിഭവങ്ങൾ, ഹലാൽ ഫുഡ് രുചിക്കാനാവും. മറ്റൊരു സവിശേഷത ടൂറിസ്റ്റുകൾക്ക് ശില്പികൾ കരവേലകൾ ചെയ്യുന്നത് കാണാനുള്ള സൗകര്യമുണ്ടെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിന് യാതൊരു സാധ്യതയുമില്ലാത്തൊരു കാര്യം തന്നെയാണ് അല്ലേ? എന്തെങ്കിലും പണി നടക്കുകയാണെങ്കിൽ അത് കാണാനുള്ള ഒരു സൗകര്യം നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അതൊക്കെ മറച്ച് എന്തോ രഹസ്യം ചെയ്യുന്ന പോലെയാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇവിടെ അതല്ല. അവർ ചെയ്യുന്ന ഓരോ കൊത്തുപണികളും നമുക്ക് കണ്ട് ആസ്വദിച്ച് അവിടെ നിന്ന് കാണാനുള്ള ഒരു സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ഒരു ചട്ടിത്തൊപ്പി തന്നിട്ടുള്ളത്. കുറഞ്ഞ പക്ഷം തലയ്ക്കെങ്കിലും പരിക്കേൽക്കാതിരിക്കട്ടെ എന്നായിരിക്കും. Sanctuary of truth സന്ദർശിക്കാൻ ഒരു വ്യക്തിക്ക് 400 തായ്ബാത്താണ് ടിക്കറ്റ് നിരക്ക്. ലെക് വിര്യാഫൻ എന്ന വ്യക്തി വളരെ കോടീശ്വരനായ ഒരു വ്യക്തിയാണ്. മില്യണറായ തായ് ബിസിനസ്സുകാരൻ. അദ്ദേഹം ancient Siam Erawan museum sanctuary of ട്രൂത്തിന്റെ patron കൂടിയാണ്. ജനനം 1914 സംപെങ് ബാങ്കോക്കിലാണ്. എന്നാൽ മരണം നവംബർ 17, 2000-ൽ 56-ാമത്തെ വയസ്സിൽ ബാങ്കോക്കിൽ വെച്ച്. ഭാര്യ പ്രപായ് വിര്യാഫൻ. ലെക് വിര്യാഫൻ ചൈനീസ് ബിസിനസ് ഫാമിലിയിലാണ് ജനനം. വിദ്യാഭ്യാസത്തിനായിട്ട് ചൈനയിലെ ഷാങ്ഹായിലേക്ക് പോയി. അനേകം യാത്രകൾ അവിടെ നടത്തുകയുണ്ടായി. അങ്ങനെയാണ് കലയിലും സംസ്കാരത്തിലും അദ്ദേഹം ആകൃഷ്ടനായത്. അതേ തുടർന്ന് അദ്ദേഹം അവയെക്കുറിച്ച് പഠിക്കാൻ ആരംഭിച്ചു.
പുരാണ വസ്തുക്കൾ ശേഖരിക്കാൻ ആരംഭിച്ചു. അതുപോലെ തന്നെ കലയിലും സംസ്കാരത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഇഷ്ടം നിമിത്തം അദ്ദേഹം അത്തരം പ്രവൃത്തികളാണ് കൂടുതൽ മുഴുകിയത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അസുഖത്തെ തുടർന്ന് ചൈനയിൽ നിന്ന് അദ്ദേഹം വീണ്ടും തായ്ലൻഡിലേക്ക് വരികയും ബിസിനസ് ഏറ്റെടുത്ത് നടത്തുകയുമായിരുന്നു. അദ്ദേഹം കൈവയ്ക്കാത്ത ബിസിനസ് മേഖലകളില്ല. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ബാങ്കുണ്ടായിരുന്നു. മെഴ്സിഡിസ് ബെൻസിൻ്റെ തായ്ലൻഡിലത്തെ വലിയൊരു ഡീലർ കൂടിയായിരുന്നു. അതിൻ്റെ അനുബന്ധ ഘടകങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ബിസിനസ് മേഖലകളിൽ അദ്ദേഹം തിളങ്ങി ധാരാളം പണം അദ്ദേഹത്തിന് സമ്പാദിക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഇത്തരം ഒരു ആശയത്തിലേക്ക് വന്നത്. ഇതാണ് sanctuary of ട്രൂത്തിൻ്റെ ആ ക്ഷേത്ര സമുച്ചയം. വളരെ ബൃഹത്തായ ഒരു ക്ഷേത്ര സമുച്ചയമാണ്. അത് കാണാനുണ്ട്. ഇവിടെ കിടക്കുന്ന മരങ്ങൾ നമ്മൾ നോക്കുക. ഓരോ മരത്തിൻ്റെയും ആ തായ്മരത്തിൽ കൊത്തിയെടുക്കുന്ന ഓരോ ശില്പങ്ങളും ഓരോ അവിസ്മരണീയമായ കാഴ്ചകളാണ്. ഒരു ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കരകൗശല വേലകൾ നടത്തപ്പെടുന്ന ഒരു ഫാക്ടറി എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്ര വിസ്തൃതിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് പേരാണ് ഇവിടെ കലാചാരുതയാർന്ന ശില്പങ്ങൾ നിർമ്മിക്കുന്നതിന് മുഴുകിയിരിക്കുന്നത്. ഓരോ ശില്പങ്ങളും നോക്കുക. ഇതെല്ലാം ഓരോ ദേവീ ദേവന്മാരുടെയോ മറ്റോ ശില്പങ്ങളാണ്. നിർമ്മാണം പൂർത്തീകരിക്കാത്തവ, നിർമ്മാണം പൂർത്തീകരിച്ചവ, അവ സ്ഥാപിക്കുന്നതിൽ, അങ്ങനെ എല്ലാം പല കാര്യങ്ങളിലും അവർ വ്യാപ്തരായിരിക്കുകയാണ്. അതെല്ലാം നമുക്ക് കാണുവാനുള്ളൊരു സൗകര്യമുണ്ട് എന്നതാണ് നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. ഈ sanctuary of ട്രൂത്തിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതാണ് അതിൻ്റെ മിനിയേച്ചർ. ഇത് പ്രകാരമാണ് ആ ക്ഷേത്രം അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ ശില്പങ്ങളും ഓരോ കഥകൾ പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓരോ കഥാപാത്രങ്ങളായിട്ട് അവിടെ കാണാം. അതിനെക്കുറിച്ച് അവിടുത്തെ ലോക്കൽ ഗൈഡ് നമുക്ക് വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ച് തരുന്നുമുണ്ട്.
അത് കേൾക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ അർത്ഥവും വ്യാപ്തിയും നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു മരത്തിൽ തീർത്തൊരു ക്ഷേത്രം എന്നതിലപ്പുറം നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷെ അതിൻ്റെ ആ ചരിത്രങ്ങൾ, അത് പ്രതിനിധാനം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അത് വിവരിക്കുമ്പോഴാണ് ഇത്രയും വലിയൊരു വീക്ഷണം ആ ക്ഷേത്രത്തിനുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്നത് നമ്മുടെ മാർപ്പാപ്പ ഇവിടെ വന്ന് സന്ദർശിച്ചതിൻ്റെ ഒരു മെമ്മറബിളായിട്ടുള്ള ഒരു ഫോട്ടോ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ പല നേതാക്കന്മാരും ഈ ക്ഷേത്ര സമുച്ചയം, അതായത് sanctuary of truth സന്ദർശിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫോട്ടോസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇതിനോട് ചേർന്ന് ധാരാളം വിനോദ ഉപാധികൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ വന്ന ഈ സമയത്ത് അവിടെ വാദ്യോപകരണങ്ങൾ വായിക്കുന്ന കലാകാരന്മാരെ കണ്ടു. അവരുടെ പാട്ട്, സംഗീതം കുറച്ചു നേരം ആസ്വദിച്ച് ഞങ്ങൾ അവിടെ അങ്ങനെ ഇരുന്നു. കാഴ്ചകൾ മുഴുവനായി കണ്ടു കഴിഞ്ഞിട്ടല്ല, എന്നിരുന്നാലും ഞങ്ങൾക്ക് സമയത്തിന് പരിമിതിയുള്ളതിനാൽ മടങ്ങി പോകേണ്ടതുണ്ട്. നിങ്ങൾ തായ്ലൻഡ് സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് തായ്ലൻഡിലെ ഈ sanctuary of truth museum. ഇദ്ദേഹമാണ് ലെക് വിരാഫൻ. ഓരോ മരങ്ങളും ഓരോ ശില്പങ്ങൾ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മരത്താലുള്ള കൈവേലകളാണ് ഇവിടെ കൂടുതലും. മരമല്ലാതെ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു വുഡൻ ടെമ്പിൾ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ മൂന്ന് സംഗീതത്തിൽ അവർ എന്തോ പാട്ട് പാടുകയാണ്. നമുക്കതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ആ പാട്ട് കേട്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. നല്ല കാഠിന്യമുള്ള വെയിലാണ്. തായ്ലൻഡ് ഏകദേശം നമ്മുടെ കേരളത്തിൻ്റെ അതേ ഒരു കാലാവസ്ഥയാണ്. കേരളത്തിൻ്റെ അതേ ഭൂപ്രകൃതി കൂടിയാണ്. കേരളം തായ്ലൻഡും ഒരേപോലെ തെറ്റിപ്പോകും, കേരളം കണ്ടാലും തായ്ലൻഡ് കണ്ടാലും. പക്ഷേ തായ്ലൻഡിലത്തെ വൃത്തിയും അവിടുത്തെ ജനങ്ങളുടെ ആ സംസ്കാരവും നമ്മുടെ കേരളമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അജഗജാന്തരം വ്യത്യാസമുണ്ട്. നമ്മുടെ കേരളത്തിലും ഇതുപോലെ ഒരു നിർമ്മിതിയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഗവൺമെൻറ് തലത്തിൽ നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റാൻ പറ്റുന്ന എല്ലാ വിഭവ സമ്പത്തും നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ അറിയില്ല. അതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു ശാപം. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ ആലപ്പുഴ നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാവുന്നേ ഉള്ളൂ. നമ്മൾ യൂറോപ്പിൽ പോയാൽ അവിടെ ബോട്ട് സവാരിക്കൊക്കെ നമ്മൾ തിരക്ക് കൂട്ടി പോകുന്നത് കാണാറുണ്ട്. അതിനേക്കാൾ എത്ര മാത്രമായിട്ട് നമുക്ക് നമ്മുടെ ഈ ആലപ്പുഴയിൽ അത് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മുടെ കേരളം ടൂറിസം അതിന് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പോയി പൈസ മുടക്കി ഈ വക കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചു വരുന്നു. നിങ്ങളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തായ്‌ലൻഡ് സന്ദർശിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്ര മഹത്തായ ഒരു സൃഷ്ടി ലോകത്തിൽ മറ്റൊരിടത്തുമില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് തിരികെ മടങ്ങേണ്ട സമയമായി. മടങ്ങിപ്പോകാനുള്ള തിരക്കിലാണ് പലരും. പലരും എഴുന്നേറ്റു. ഞങ്ങളുടെ ബസ്സിനടുത്തേക്ക് ഇനി നടക്കണം, ഭക്ഷണം കഴിക്കണം. അതിനുശേഷം ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. അതിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.